കലയും കായികവും എപ്പോഴും ഇസ്ലാമിന് വല്ലാത്ത എതിർപ്പുള്ള രണ്ട് സംഗതികളാണ്. കലയെ പലപ്പോഴും ഇവർ പ്രോത്സാഹിപ്പിക്കുമ്പോഴും അതിലും ഭേദം ഞങ്ങൾക്ക് കൊലയാണ് എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞു വെക്കാറുള്ളത്. കായികമാണെങ്കിൽ പിന്നെ പറയാനുമില്ല. ഇസ്ലാമിലെ പുരുഷ കേസരികൾക്കു മാത്രമാണ് കായിക വിനോദങ്ങളിൽ സ്വാഗതമരുളുക. നമുക്ക് ഒരുപാട് സംഭവങ്ങൾ എടുത്തു പറയാനുണ്ട്. ഇപ്പൊ ഫുട്ബോളിന്റെ ഒക്കെ സമയം വന്നപ്പോ നമുക്കറിയാം, ഖത്തറില് അതിന്റെ ടൂർണമെന്റ് ഒക്കെ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഓരോരുത്തർക്കും ഫാൻസ് ഉണ്ടാകും. അർജന്റീനയ്ക്ക് ഫാൻസ് ഉണ്ടാകും, ഫ്രാൻസിന് ഉണ്ടാകും. അപ്പോൾ അവരൊക്കെ മെസ്സിയുടെയും അതുപോലെ റൊണാൾഡോയുടെയും ഒക്കെ ഒരു പക്ഷെ അവർ കട്ടൗട്ടുകൾ വെക്കും. അപ്പോൾ അതിനെതിരെ ഇവർ രംഗത്ത് വരും. മെസ്സിക്ക് എന്താ കന്തൂറയിട്ട് കളിച്ചാല്, മെസ്സിക്ക് എന്താ പർദ്ദയും മക്കനെയും ഇട്ട് കളിച്ചാല്, മെസ്സിയുടെ തൊട കണ്ടിട്ട് ഇവരൊക്കെ വീട്ടിലേക്ക് കയറി വരികയാണ്, നമ്മുടെ വീട്ടിലെ സ്ത്രീകള് മെസ്സിയുടെ തൊട കണ്ടിട്ടാ നമ്മളെയൊക്കെ എടുത്ത് കിണറ്റിലിട്ടാലോ എന്ന് തോന്നിപ്പോകുന്നത്, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ മറ്റൊരു വിഷയമാണുള്ളത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് സെപ്റ്റംബർ അഞ്ചാം തീയതി മ്യൂണിച്ചിലെ ഒരു ഒളിമ്പിക്സ് വില്ലേജ്, അവിടേക്ക് നമ്മളൊന്ന് കടക്കണം. ബ്ലാക്ക് സെപ്റ്റംബർ എന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ബ്ലാക്ക് സെപ്റ്റംബർ എന്നറിയപ്പെടുന്ന ഒരു പറ്റം പലസ്തീൻ തീവ്രവാദികൾ ഇരച്ചു കയറി പതിനൊന്നോളം ഇസ്രയേലിന്റെ കായിക താരങ്ങളെ വെടിവെച്ചു കൊല്ലുന്നു. ഒറ്റയടിക്ക് ഇസ്രായേൽ എത്രയോ വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് അഹോരാത്ര പ്രയത്നം നൽകി ഉറക്കവും ഊണുമില്ലാതെ വാർത്തെടുത്ത പതിനൊന്നോളം കായിക താരങ്ങൾ, മനസ്സിലായ? അവരെയാണ് ഒറ്റയടിക്ക് വെടിവെച്ചു കൊന്നത് പലസ്തീനികൾ. പലസ്തീനികൾ ഇസ്രായേലരെ പോയൊന്ന് ചൊറിയും. അവര് തിരിച്ചു മാന്തി പൊളിക്കുമ്പോൾ ഇരവാദമുന്നയിച്ച് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ലോകം നടുങ്ങി ഇസ്രായേൽ നെഞ്ചിലിടിച്ച് നിലവിളിച്ചു. സെപ്റ്റംബർ കൂട്ടക്കൊലയുടെ ഞെട്ടലിൽ നിന്ന് മോചനം നേടുന്നതിന് മുമ്പ് തന്നെ അതിന്റെ ആസൂത്രകർ ഭൂമിയുടെ ഏതു കോണിൽ ഒളിച്ചാലും ശരി അവരെ പിടികൂടി കൊലപ്പെടുത്തുന്നതിനുള്ള പദ്ധതി അന്നത്തെ പ്രധാനമന്ത്രി ഗോൾഡ മേയറിന്റെ നേരിട്ടുള്ള നേതൃത്വത്തിൽ ജൂതരാഷ്ട്രം തയ്യാറാക്കി. ഏത് കാലത്താണെന്ന് നോക്കണം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടുകളിലാണ്. അപ്പൊ അവരെ പിടികൂടിയേ തീരൂ. അവര് ജൂതന്മാരെ കൊന്നൊടുക്കുക എന്നതിലുപരി ഇസ്രായേലിനെ തകർക്കുക, ഇസ്രായേലിന്റെ ആ വിനോദം, അത്രയും കായിക താരങ്ങളുടെ പ്രയത്നം, രാജ്യത്തിന്റെ സ്വപ്നം, ഇതൊക്കെയാണ് തകർത്തത്. ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡ് എന്ന പേരിൽ പ്രതികാര നടപടികൾ അവർ തുടങ്ങി വെച്ചു.
ഇനി ഒരിക്കലും ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ധൈര്യവും തന്റേടവും ഒരു ഭീകര സംഘടനയ്ക്കും ഒരു ഭീകര നേതാവിനും ഒരു ഭീകര രാജ്യത്തിനും ഭാവിയിൽ ഉണ്ടാകരുത് എന്നതായിരുന്നു ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡിന്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷ്യം. കൊലയാളികളുടെയും ആസൂത്രകരുടെയും സമ്പൂർണമായ വിവരം മൊസാദ്, ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള മൊസാദ് ശേഖരിക്കുന്നു. അപ്പോ ഇസ്രായേലിന്റെ ചാരസംഘടനയാണ് മൊസാദ്, നമുക്കറിയാം. ഇസ്രായേലിനെതിരെ ആരെവിടെ നിന്ന് കുരച്ചാലും ആ സിംഹത്തിന്റെ മടയിൽ കയറി അവരുടെ തലയെടുക്കുക എന്നത് മൊസാദിന്റെ രീതിയാണ്. അങ്ങനെ ഓരോരുത്തരുടെയായി വിവരങ്ങൾ ശേഖരിച്ച് അവരെ വകവരുത്തുന്നതിനു വേണ്ടി രൂപവൽക്കരിച്ച പ്രത്യേക സ്ക്വാഡ് പ്രവർത്തനം ആരംഭിച്ചു. ഒരാൾ എന്തുകൊണ്ടാണ് കൊല്ലപ്പെടേണ്ടത് എന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ ആ രാജ്യത്തെ പ്രധാനമന്ത്രിയെയും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെയും വിവരം അറിയിക്കും. എന്നിട്ട് അവിടെ നിന്ന് സാങ്ഷൻ കിട്ടിയാൽ മാത്രമേ മൊസാദിന്റെ പ്രവർത്തനങ്ങൾ തുടരൂ. ഇറ്റലിയിലും ഫ്രാൻസിലും നോർവേയിലും ഗ്രീസിലും സൈപ്രസിലും ലെബനനിലും ഇവിടെയൊക്കെ ഇവർ പോയി അഭയം പ്രാപിച്ചു. ഈ ഇസ്രായേലിലെ കായിക താരങ്ങളെ കൊന്ന ഭീകരവാദികൾ അവർ ബോംബേറ്റ്, വെടിയേറ്റ്, അജ്ഞാതരാൽ വണ്ടിയിടിച്ച്, അങ്ങനെ പല രൂപത്തിലും ആ ഭീകര സംഘങ്ങളെ തന്നെ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തുന്നതിന് മുമ്പ് ഓരോ തീവ്രവാദിയുടെയും വീടുകളിലേക്ക് പൂക്കളോടൊത്ത് ഒരു സന്ദേശവും എത്തി. A reminder, we do not forget, we do not forgive. ഇതാണ് സന്ദേശം. ഇസ്രയേലിനെ ആക്രമിക്കുന്ന ഏത് ഭീകര സംഘടനയുടെയും നേതൃത്വത്തെ വകവരുത്തും എന്ന ഒരു മുന്നറിയിപ്പായിരുന്നു വർഷങ്ങൾ നീണ്ടുനിന്ന ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡ് മുന്നോട്ട് വെച്ചത്. ഇത് ചേർത്ത് വായിച്ച് വേണം നമ്മൾക്ക് പഞ്ചാബിലെ ചില കാര്യങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യാൻ. രക്തവും കണ്ണീരും കട്ട പിടിച്ച അത്ര വിദൂരമല്ലാത്ത ഒരു കലഹ ചരിത്രം പഞ്ചനദികളുടെ നാടിനുമുണ്ടായിരുന്നു, പഞ്ചാബ്. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഇന്നത്തെ കാശ്മീരിനേക്കാളും മണിപ്പൂരിനേക്കാളും ഭീകരമായിരുന്നു പഞ്ചാബിലെ സ്ഥിതിഗതികൾ എന്ന് പഞ്ചാബ് തന്നെ ഓർമ്മിച്ചു പറയുന്ന ഒരു ചരിത്രം. അകാലിദളിനെ രാഷ്ട്രീയമായി ഒതുക്കാൻ കോൺഗ്രസ് സ്വീകരിച്ച പല എളുപ്പവഴികളും സിഖ് തീവ്രവാദം വളർത്താൻ സഹായകമായി. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും സുവർണ ക്ഷേത്രം ഭീകരരുടെ ഹെഡ്ക്വാർട്ടേഴ്സായി മാറി. ധീരമായ ഒരു മിലിറ്ററി ഓപ്പറേഷനിലൂടെ ഇന്ദിരാഗാന്ധി ഗോൾഡൻ ടെമ്പിളിലെ തീവ്രവാദികളെ ഒഴിപ്പിച്ചു. പക്ഷേ സ്വന്തം സിഖ് അംഗരക്ഷകർ തന്നെ ശ്രീമതി ഗാന്ധിയുടെ ജീവനെടുത്തു.
ഒക്കെ നമുക്കറിയുന്ന സംഗതികളാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ കനിഷ്ക വിമാന ദുരന്തം. കാനഡയിലെ മോൺട്രിയോളിൽ നിന്ന് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് യാത്രക്കാരുമായി പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനത്തിൽ സിഖ് ഭീകരർ പ്ലാന്റ് ചെയ്തിരുന്ന ബോംബ് പൊട്ടിത്തെറിച്ച് മുഴുവൻ ആളുകളും കൊല്ലപ്പെടുന്നു. അതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കനേഡിയൻസ് ആയിരുന്നു. കാനഡ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സിഖ് തീവ്രവാദികളായിരുന്നു കനിഷ്കയിലെ നിരപരാധികളായ മനുഷ്യരെ ആകാശത്ത് വെച്ച് ചിതറിത്തെറിപ്പിച്ചതിന് പിന്നിൽ പ്രവർത്തിച്ചത്. ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ കാലത്ത് കരസേനാ മേധാവിയായിരുന്ന എ എസ് വൈദ്യയെ തീവ്രവാദികൾ വെടിവെച്ചു കൊന്നു. അവസാനം നരസിംഹറാവുവിന്റെ കാലത്ത് സിഖുകാരനായ കെ പി എസ് ഗിൽ പഞ്ചാബിലെ തീവ്രവാദികളെ അയൺ ഹാൻഡ് വെച്ച് അടിച്ചൊതുക്കുന്നു. കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളൊക്കെ അക്കാലത്ത് നടന്നെങ്കിലും പഞ്ചാബ് ശാന്തമായി. ഒരു പ്രശ്നവുമില്ലാതെ സമാധാനത്തോടെ പഞ്ചാബ് മുന്നോട്ട് പോകുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി ബിയാന്ത് സിംഗ് ചണ്ഡീഗഡ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ വെച്ചുണ്ടായിട്ടുള്ള ചാവേർ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാര്യത്തിൽ എന്നതുപോലെ തന്നെ ബിയാന്ത് സിംഗിന്റെ സന്തത സഹചാരിയായിരുന്ന ഒരാളാണ് ചണ്ഡീഗഡ് ആക്രമണവും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയവയെ വെല്ലുന്ന ഭീകര സംഘടനയായിരുന്നു പഴയ ബാബർ ഖൽസ. കനിഷ്ക ബോംബ് സ്ഫോടനം ഉൾപ്പെടെ പല ടെറർ അറ്റാക്കുകളുടെയും പിന്നിൽ കനേഡിയൻ സിഖുകാർ ഫണ്ടിങ് നടത്തിയിരുന്ന ഈ ബാബർ ഖൽസയായിരുന്നു. അവര് തന്നെയാണ് മുഖ്യമന്ത്രി ബിയാന്ത് സിംഗിനെയും കൊലപ്പെടുത്തിയത്. കാനഡയിലെ ശക്തമായ സിഖ് കമ്മ്യൂണിറ്റിയെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ജസ്റ്റിൻ ട്രൂഡോ കർഷക സമരക്കാരെ വാഴ്ത്തിയത്. ട്രൂഡോയുടെ ന്യൂനപക്ഷ സർക്കാർ നിലനിൽക്കുന്നത് തന്നെ ഒരു സിഖ് രാഷ്ട്രീയ കക്ഷിയുടെ പിന്തുണയിലാണ്. പഞ്ചാബിൽ ഖലിസ്ഥാൻ വാദം അടുത്ത കാലത്തായി വീണ്ടും തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. ഏത് ഭീകരതയും നിലനിൽക്കുന്നത് ഫണ്ടിങ്ങിന്റെ ബലത്തിലാണ്. പണ്ടും ഇപ്പോഴും കാനഡയാണ് സിഖ് തീവ്രവാദത്തിന്റെ പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്. ജസ്റ്റിൻ ട്രൂഡോ അധികാരത്തിൽ വന്നതിന് ശേഷം കാനഡയിൽ സിഖ് തീവ്രവാദികളുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. ഇന്ദിരാഗാന്ധിയെ കൊലപ്പെടുത്തുന്നതിന് ദൃശ്യവൽക്കരിച്ച പ്രതീകാത്മകമായി പരസ്യമായി അവതരിപ്പിച്ചു. ഇന്ത്യൻ കോൺസുലേറ്റിന് നേരെയും ആക്രമണമുണ്ടായി. ദേശീയ പതാകയെ അപമാനിക്കലും ഒക്കെ പതിവായി മാറി കാനഡയിൽ. ഈ ഭീകര പ്രവർത്തനങ്ങളുടെ എല്ലാം പ്രതിഫലനവും പ്രത്യാഘാതവും പഞ്ചാബിലാണ് നേരിട്ട് അനുഭവപ്പെട്ടത്. സിഖ് തീവ്രവാദത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് ഇന്ത്യ പലവട്ടം ആവശ്യപ്പെട്ടിട്ടും അനങ്ങാത്ത കനേഡിയൻ പ്രധാനമന്ത്രി പക്ഷേ കൊടും തീവ്രവാദികൾക്ക് പൗരത്വം നൽകുന്നതിൽ അതീവ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നു. ചോരവാർന്ന് കരയുന്ന ഒരു പഞ്ചാബ് ഇന്ത്യയുടെ രാഷ്ട്രീയ രാഷ്ട്ര ശരീരത്തിൽ ഇനി ഉണ്ടാകാൻ പാടില്ല.
കാനഡ കേന്ദ്രീകരിച്ചിട്ടുള്ള സിഖ് ഭീകരതയുടെ വേരറക്കണം. വാർ അഗൈൻസ്റ്റ് ടെറർ എന്ന് പറഞ്ഞാൽ ഭീകര സംഘടനകളുടെ നേതൃത്വത്തെ ഇല്ലാതാക്കണം എന്ന് തന്നെയാണ് അർത്ഥമാക്കുന്നത്. മണ്ടന്മാരായ അനുയായികളുടെ വയറ്റത്ത് ബോംബും കെട്ടിച്ചു വിടുന്ന ഭീകര സംഘങ്ങളുടെ നേതാക്കന്മാരെയെല്ലാം വ്യക്തികൾ എന്ന നിലയിലും ഭീരുക്കളും അമിത ജീവിതാസക്തിക്കാരുമാണവരെല്ലാം. കാനഡയിലും പാകിസ്ഥാനിലുമുള്ള ഖലിസ്ഥാൻ നേതാക്കൾ അടുത്തിടെയായി അജ്ഞാതരുടെ വെടിയേറ്റു മരിക്കുന്നു. ഇതിന്റെ പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ് എന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. കാനഡയുടെ കയ്യിൽ കാശുണ്ട്, അതുകൊണ്ട് ട്രൂഡോയുടെ ഖലിസ്ഥാൻ പ്രേമം ഇന്ത്യ സഹിച്ചോണം എന്ന് പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയണം. അതാണ് ഇന്നത്തെ ഇന്ത്യ. ലോകത്തെ ഏറ്റവും വലിയ മാർക്കറ്റാണ് ജനാധിപത്യ ഇന്ത്യ. വികസിത പാശ്ചാത്യ രാജ്യങ്ങൾക്ക് ഭാരതത്തെ അവഗണിച്ചോ വെറുപ്പിച്ചോ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. സ്വതന്ത്ര കമ്പോള വ്യവസ്ഥ നൽകുന്ന ആ ഒരു ലെവറേജ് തന്നെയാണ് ട്രൂഡോയെ എതിരിടാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നതും ധൈര്യം നൽകുന്നതും. കനിഷ്ക വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ട യാത്രികരിൽ ഭൂരിഭാഗവും കനേഡിയൻ പൗരന്മാരാണ് എന്ന വസ്തുത മനസ്സിലാക്കാൻ ജസ്റ്റിൻ ട്രൂഡോ ഇനിയും തയ്യാറായിട്ടില്ല. വികസിത രാജ്യങ്ങളിലെ പൗരന്മാരുടെ ജീവന് മാത്രമല്ല മൂല്യവും വിലയുമുള്ളത്. ഇന്ത്യയിലെ റെയിൽവേ സ്റ്റേഷനിലും മാർക്കറ്റിലും ബോംബ് സ്ഫോടനവും തീവ്രവാദി ആക്രമണവും ആസൂത്രണവും ചെയ്തതിനു ശേഷം കാനഡയിലും പാകിസ്ഥാനിലും സുഖജീവിതം നയിക്കാമെന്ന് കരുതുന്ന ഭീകരതയുടെ കിങ് പി പിൻസ് വേട്ടയാടപ്പെടും എന്ന സന്ദേശം പകരാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത്താഴപ്പട്ടിണിക്കാരന്റെ വീടിന് തീവച്ചാൽ വിധിയാണ് എന്ന് കരുതി സമാധാനിക്കണം എന്ന പഴയ തിയറി കാലഹരണപ്പെട്ടു എന്ന് കനേഡിയൻ പ്രധാനമന്ത്രിക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ഇത്രയുമാണ് സജീവ് ആല പോസ്റ്റിലൂടെ പങ്കുവയ്ക്കുന്നത്. തീവ്രവാദത്തെ ഏതൊരു രാജ്യം വളർത്തിയെടുത്താലും ശരി, അവര് കൊയ്തെടുക്കേണ്ടതും തീവ്രവാദം തന്നെയായിരിക്കും. ഭീകരതയെ വളർത്തിയാൽ അതിനെയാണ് നമ്മൾ തലങ്ങും വിലങ്ങും വാഴ്ത്തുന്നതെങ്കിൽ അത് തന്നെ നമ്മളുടെ ജീവനെടുക്കും. ചിലരെ കണ്ടിട്ടില്ലേ, ചിലരെ വാനോളം പൊക്കിക്കൊണ്ട് നടക്കും, അവര് തന്നെയായിരിക്കും പിന്നീട് ഇവർക്ക് തിരിച്ചടിയായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് നമ്മൾ കൊയ്തെടുത്തേ മതിയാകൂ. ഇന്ന് ഖലിസ്ഥാൻ ഭീകരരുടെ കരങ്ങളിൽ കിടന്ന് ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുന്ന കാനഡയെ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പോലും രക്ഷപ്പെടുത്താൻ സാധിക്കില്ല. പക്ഷേ അതുപോലെ ഒരു കാനഡയാകാൻ ഇന്ത്യക്ക് സാധ്യമല്ല. അതുകൊണ്ടാണ് ഭീകരത എവിടെ കണ്ടാലും, ഭീകരരെ എവിടെ കണ്ടാലും, ഭീകരത എവിടെ കഴി എവിടെ നടന്നാലും ശരി, ശക്തമായ രൂപത്തിൽ നിലപാടുകൾ എടുക്കാൻ, നടപടികൾ എടുക്കാൻ, നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ ഇന്ത്യ മുമ്പിൽ നിൽക്കുന്നത് ആ ഭീകരത ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇന്ത്യയെ ആ ഭീകരതയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനയെ നിരോധിച്ചതും എസ് ഡി പി I നിരോധനത്തിലേക്ക് നീങ്ങുന്നതും. നന്ദി.